ആയിട്ട് ചന്തയില്ലേ, ജസ്റ്റ് ചന്ത മസ്താനി കണ്ടിട്ടേ എന്തുവാ ഇതിനകത്ത് കാണിച്ചു കൊടുക്കുന്ന അറിയത്തില്ല മസ്താനി.
ചന്ത. കണ്ടു കണ്ടു കണ്ടു.
അതിൽ ഏറ്റവും ബെറ്റർ അനീഷാണ്.
അക്ബർ എങ്ങനെയുണ്ട്?
അക്ബർ പാട്ടുപാടിയൊക്കെ ജീവിച്ചു പോകുന്നു. ആര്യൻ ആര്യൻ വാഴ ടോട്ടലി വാഴയാണ്. പിന്നെ വൈൽഡ് കാർഡ്സ് കുറെ എണ്ണം കയറിയല്ലോ, അതും വാഴകളാണ്. പിന്നെ ഇപ്പൊ കുറച്ച് ബെറ്റർ എനിക്ക് തോന്നുന്നു അനീഷ് കുറച്ച് ബെറ്റർ ആണ്.
അനീഷ
അനീഷ്. പിന്നെ വേറെ ആ, പിന്നെ നൂറ ആദില കുഴപ്പമില്ല. പക്ഷെ ടോട്ടലി ആ ഒരു സിക്സിന്റെ അത്രയും ഒരു എന്റർടൈൻമെന്റ് ഒന്നും ഇല്ല. സെവൻ കുഴപ്പമില്ല.
ഈ ആൺവാഴ മാത്രമല്ല, പെൺവാഴകൾ.
അങ്ങനെ എല്ലാം വാഴ, ഞാൻ പറഞ്ഞ ടോട്ടൽ വാഴയാ.
മസ്താനി കുറിച്ചിട്ട് എങ്ങനെയുണ്ട്?
മസ്താനി പൊട്ട വാഴ.
പൊട്ടവാഴ.
മസ്താനി വെറുതെ വായിട്ട് ചന്തയില്ലേ, ജസ്റ്റ് ചന്ത മസ്താനി കണ്ടിട്ടേ എന്തുവാ ഇതിനകത്ത് കാണിച്ചു കൊടുക്കുന്ന അറിയത്തില്ല മസ്താനി.
ചന്ത. കണ്ടു കണ്ടു കണ്ടു.
എന്തിനോ ഭയങ്കര ബാഡ് ആയിട്ടല്ലേ മറ്റേ അപ്പാനി പുറത്തു പോയ സമയത്ത് അല്ല ബിഗ് ബോസ് പോയി പോയി thank you big boss എന്നൊക്കെ പറഞ്ഞിട്ട്. ആക്ച്വലി മസ്താനി ഒന്നും വരേണ്ട ആവശ്യമില്ല. ആ ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ട് ആൾക്കാരെ പറ്റിച്ചാൽ മതിയായിരുന്നു. എന്തിനോ എന്തോ ബിഗ് ബോസ് പോയിട്ട്.
ഇന്റർവ്യൂ എടുത്തിട്ട് ആൾക്കാരെ പറ്റിച്ചാ മതിയായിരുന്നു.
ആ അത് ഇന്റർവ്യൂ അവർക്ക് വൈറലാക്കാനുള്ള അവരുടെ ജോലി. അപ്പൊ ബെറ്റർ അതായിരുന്നു നല്ലത്. ഇത് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും കാണുന്ന ഒരു സീസണാ. ഇതിരുന്ന് കണ്ടു തീർക്കാന്നുള്ളത് ഭയങ്കര ഇതായിരുന്നു.
അല്ല, പ്രീവിയസ് സീസൺ അപേക്ഷിച്ച് നോക്കുമ്പോ സീസൺ സെവൻ ആണ്, സെവൻ ഭയങ്കര ഫ്ലോപ്പാന്ന രീതിയിൽ കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്.
സീസൺ സിക്സ് വരെ സൂപ്പർ ആയിരുന്നു. ഇപ്പം ഫൈവ് ആ ഭയങ്കര ഫ്ലോപ്പാ, ഫുൾ ഒന്നുമില്ല. എന്ത് അവർക്ക് തന്നെ അറിയില്ല എങ്ങനെ ഗെയിം കളിക്കണ്ടേന്ന്. ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം പോയിട്ട് അവര് വെറുതെ അവിടെ വേസ്റ്റ് ആക്കുന്നു സത്യം പറഞ്ഞാൽ. ഇപ്പം ഫസ്റ്റ് പോയി ആർ ജെ ബിൻസി ഒക്കെ ഔട്ടായില്ലേ, എന്തിനാണെന്ന് അറിയത്തില്ല, ഒന്നുമില്ല. ആ, നമ്മളൊക്കെ പറയും ശൈത്യ ഒന്നും ഒരു കണ്ടന്റ് കൊടുക്കും, കണ്ടന്റ് പറഞ്ഞ സംഭവം ഇല്ല. വെറുതെ ഇങ്ങനെ അപ്പുറം ഇപ്പുറം കുത്തിത്തിരിപ്പാക്കുന്നല്ലാതെ വേറൊന്നും ഉണ്ടായില്ല. ഫുൾ ടോട്ടൽ വഴി ഇപ്രാവശ്യത്തെ എല്ലാ ബിഗ് ബോസ് കണ്ടു.
ഈ ആ വാഴകളില് അനുമോള് പെടും.
അനുമോള് ആ പെടും പെടും പെട്ടിട്ടുണ്ടോ മൊത്തത്തിൽ വാഴയിൽ അനുവും പെട്ടല്ലോ.
മൊത്തത്തിൽ വാഴ അനീഷ് മാത്രമാണ് കുറച്ച് ഭേദം.
അനീഷ് ഇടയ്ക്ക് വാഴ ഫീൽ ആവുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. എന്നാലും അറ്റ്ലീസ്റ്റ് പുള്ളിക്ക് പുള്ളിയായ സ്റ്റാർഡും ഉണ്ട്, അത് വെച്ചിട്ട് കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഒറ്റയ്ക്ക് ഇന്ന് ഗെയിം കളിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ബെറ്റർ അനീഷാണ്.
അക്ബർ എങ്ങനെയുണ്ട്?
അക്ബർ പാട്ടുപാടിയൊക്കെ ജീവിച്ചു പോകുന്നുണ്ടല്ലോ.
അല്ല, ബിഗ് ബോസിനുള്ളില് പാട്ട് പാടിയിട്ടാണ്.
പിന്നെ പാട്ട് പാടി ഗെയിം ഇടയ്ക്ക് കുഴപ്പമില്ല. പക്ഷെ പുള്ളീനെ മസ്റ്റ് പാട്ട് പാടലാണ്, എല്ലാരെയും കുത്തി കുത്തി കുറിച്ച് പാട്ട് പാടലാണ്.